Hello കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടിയെന്ന് നോക്കാം. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള അരിഞ്ഞ് ചെറുതായി വെച്ചിട്ടുണ്ട്. ചെറിയൊരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ച് ഉള്ള ചെറിയ വെളുത്തുള്ളി ചതച്ചതുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി അര സ്പൂൺ, ഗരം മസാല അര സ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഗ്യാസ് കത്തിച്ച് ഒരു പാത്രം വെച്ചതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് ചെറുതായി വെച്ചേക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെച്ച് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ദാണ്ട് ഉള്ളി അത്യാവശ്യം നല്ലപോലെ വഴണ്ട് ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റണം. തക്കാളിക്കയും സവാളയും നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായ പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക.
മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയാണ് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഗരം മസാലയും കൂടെ ചേർക്കാം. ഞാനിത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ചേർക്കുന്നത്. മസാല ഒന്ന് റെഡിയാവാൻ വേണ്ടി ഒരു ഒരു മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ലതുപോലെ മസാല എല്ലാം ഉള്ളിയിലെല്ലാമായി മൂത്ത് നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി എങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് എടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്, കുറച്ച് ചാറായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. ഒരുപാട് വേണ്ട, കുറച്ച്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇതായിട്ട് തിളച്ച് നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ അത്യാവശ്യം നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെയുള്ള ടേസ്റ്റിൽ അടിപൊളിയായി നമുക്ക് ഉള്ളിക്കറി വെക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.